Hi dears, welcome back to my channel Allis Utopian world. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നമ്മുടെ plavu എങ്ങനെ നടാം, അതും അതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ എന്താ ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന വിധത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ പ്ലാവൊക്കെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ടൈമാണിപ്പോൾ. എന്നാൽ ചില പ്ലാവൊക്കെ എന്താ പറയുക, ശരിക്കും അങ്ങോട്ട് കായ്ഫലങ്ങൾ അത് നമ്മുടെ ചുവട്ടിൽ നിന്ന് കായ്ക്കാണ്ട് മേൽഭാഗത്തു നിന്ന് കായ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുവട്ടിൽ നിന്ന് കായ്ക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിച്ചു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ സ്ഥല പരിമിതിയൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാവെന്ന് പറയുന്നത് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവാണ്. അത് വച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ്ഫലങ്ങൾ കിട്ടിത്തുടങ്ങും. അതും ഇതുപോലെ ചുവട്ടിൽ നിന്ന് കായ്ച്ചു തുടങ്ങുവേ. അത് നമ്മൾ തടി ഇത്രയും വലിപ്പം വയ്ക്കേണ്ട ഒരാവശ്യമില്ല. അതിനു മുന്നേ തന്നെ നിറച്ച് കായ്ഫലങ്ങൾ കിട്ടുന്ന ഒന്നാണ് വിയറ്റ്നാം ഏർലി plavu. അപ്പോൾ അത് അത്യാവശ്യം വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നടാ എന്നുള്ള മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ഏഴെട്ട് ഇല പ്രായമായ തൈകൾ വാങ്ങുന്നത് ഏറ്റവും ഫലപ്രദമായിരിക്കും. അതായത് ഒരു മൂന്ന് മാസമെങ്കിലും അത് ബഡ് ചെയ്ത് വച്ച ശേഷം മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങിച്ച് നട്ടാലാണ് അത്രയ്ക്കധികം റിസൾട്ട് കിട്ടുന്നത്. പിന്നെ കുഴിയെടുക്കുമ്പോൾ ഒരു ഒന്നര അടി കുഴി മാത്രം എടുത്താൽ മതിയാവേ. അത് നമ്മുടെ വരിക്ക പ്ലാവൊക്കെ വയ്ക്കുമ്പോൾ വലിയ കുഴി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുഴിയിലുണ്ടല്ലോ നമുക്ക് നല്ല ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റ്, പിന്നെ നമുക്കൊരു ചെറിയൊരു സൂത്രം കൂടിയുണ്ട്, അതും കൂടി പറയാം. നമ്മുടെ വിറകൊക്കെ കത്തിച്ച് വരുന്ന കരിക്കട്ട ഉണ്ടല്ലോ, അതും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വളർന്നു വരികയെ. കരിക്കട്ട ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ അതിലുണ്ടാകുന്ന കീടങ്ങളൊക്കെ അകറ്റാനും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും ഹെൽപ്ഫുൾ ആവുകയും. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുതേ. അത് അത്യാവശ്യം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ ആ കുഴി എടുക്കുന്ന സമയത്ത് അതിലൊന്ന് ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. കുഴിയെടുക്കുമ്പോൾ ആദ്യം കുമ്മായം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം ബാക്കി വളങ്ങൾ കൊടുത്ത് ട്രീറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതുപോലെ കവറ് മാറ്റി വെക്കുമ്പോഴുണ്ടല്ലോ അടിഭാഗം മാത്രം ഇളക്കി മാറ്റിയ ശേഷം അത് അങ്ങനെ അങ്ങ് മണ്ണിലോട്ട് വെക്കണേ. വച്ച ശേഷം വേണം ഞാൻ ആ ഫസ്റ്റ് പറഞ്ഞില്ലേ കരി, ആ കരി ആ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വേണം ആ നമ്മുടെ കവറുണ്ടല്ലോ അതിൻ്റെ ഭാഗത്തുനിന്ന് മാറ്റി കൊടുക്കാനേ. പിന്നെ ബഡ് വരുന്ന ഭാഗം കുറച്ചൊന്ന് പുറത്ത് നിൽക്കുന്ന വിധത്തിൽ വേണം മണ്ണിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വച്ചു കൊടുത്താലുണ്ടല്ലോ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ കായ്ഫലങ്ങൾ നിറയുന്നതായിരിക്കും. അതിൽ യാതൊരുവിധ സംശയമില്ല. പിന്നെ ഉണ്ടല്ലോ ആ നമ്മുടെ ആ ഫലം കിട്ടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ ഹെൽപ്ഫുൾ ആവും. പിന്നെ ജൈവവളം ഉണ്ടല്ലോ, മാസത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് വട്ടം വീതം കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. മാക്സിമം ആർട്ടിഫിഷ്യലായിട്ടുള്ള വളങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ അത്യാവശ്യം സൂര്യപ്രകാശമുള്ള ഭാഗത്ത് വയ്ക്കുവാണെങ്കിലാണ് അത്യാവശ്യം ഗ്രോത്ത് ഉണ്ടാകുന്നത്. പിന്നെ നമ്മുടെ ഈ വിയറ്റ്നാം ഏർലി പ്ലാവയ്ക്ക് ഒത്തിരി പൊങ്ങി പോകാണ്ടിരിക്കാൻ അതിന് ഇടയ്ക്കിടന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആവുകയെ. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ പ്ലാന്റ്സ് ഒത്തിരി ഹൈറ്റിൽ പോകാണ്ട് ഒരു കുള്ളൻ plavu പോലെ നിന്ന് നിന്ന് ഇതുപോലെ ചുവട്ടിൽ നിന്ന് നല്ല രീതിയിൽ കായ്ഫലങ്ങൾ കിട്ടും. നമുക്കറിയാം നമ്മുടെ പല പ്ലാവുകളും ഇതുപോലെ വലിയ ഹൈറ്റിൽ പോയി ഒരു ടോപ്പിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഫലങ്ങൾ നിറയുന്നതല്ലേ. അത് പറിക്കാനും ബുദ്ധിമുട്ടായിരിക്കും, ആ ഒരു ഫലത്തിന് ഇത്തിരി ടേസ്റ്റും കുറവുണ്ടായിരിക്കുമേ. അപ്പോൾ ഇതുപോലെ ചുവട്ടിൽ നിന്ന് കായ്ക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ കളകൾ ചീഞ്ഞ് നിൽക്കുന്നതൊക്കെ അവിടെ നിന്ന് പറിച്ച് റിമൂവ് ആക്കാനും മറക്കരുതേ. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിനെ ബേസ് ചെയ്ത് നോക്കുമ്പോഴുണ്ടല്ലോ നിറച്ച് കായ്ഫലം, അതും ഇതുപോലെ കൊത്തു കൊത്തായിട്ട് കായ്ക്കുകയും അന്നേരം ഉണ്ടല്ലോ അതിൽ തിങ്ങി ഞെരുങ്ങി നിൽക്കുന്നത് ഒന്ന് രണ്ട് വീതം ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുന്നത് വീണ്ടും ഫ്രൂട്ട്സ് നിറയെ ഹെൽപ്ഫുള്ളാവും. അതായത് നമുക്ക് കൊത്തൻ ചക്കയായിട്ട് നമ്മുടെ തോരൻ വെക്കാനൊക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ മാറ്റി കൊടുക്കുന്ന പ്ലാന്റ്സ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് മാറാനും ഹെൽപ്ഫുള്ളാവേ. പിന്നെ ചുറ്റും ഉണ്ടല്ലോ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുറ്റും ഇടയ്ക്ക് നമ്മുടെ കിച്ചണിൽ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാവും. അത് തടി ഒത്തിരി തടി നല്ല വണ്ണം വെക്കുന്നതിന് മുന്നേ കായ്ഫലം കിട്ടുന്നതാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി plavu. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് നല്ല രീതിയിൽ വച്ചു ഫലം കണ്ടെത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാവാണ്. അപ്പോൾ അതെല്ലാവരും വീട്ടിലൊന്ന് വാങ്ങിച്ചു വെക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാവും. നമുക്കറിയാം നമ്മുടെ ഈ പ്ലാവിന് ഒത്തിരിയേറെ ഗുണങ്ങളുണ്ടല്ലേ. അതിപ്പോൾ നമുക്ക് പച്ചയായാലും പഴുത്തിട്ടായാലും അത്രയേറെ ഗുണങ്ങളുണ്ട്. നമ്മുടെ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് നമ്മുടെ ഈ ചക്ക എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ വിയറ്റ്നാം ഏർലി പ്ലാവിനെ കുറിച്ചാണ് ഇത്രയും പറഞ്ഞത്. ഇനി നമ്മുടെ സാധാരണ പ്ലാവൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വരിക്ക അങ്ങനെ കുറേ ഉണ്ടല്ലോ, ചെമ്പരത്തി വരിക്ക എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഇതുപോലെ ചുവട്ടിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളൊരു ചാക്കെടുത്ത് അതിൽ നല്ല ചാണകം നിറയ്ക്കണേ, പച്ച ചാണകം നിറച്ച് അതെന്താ ഈ നമുക്ക് എവിടെ നിന്നാണോ മുള പൊട്ടി ചക്ക വരാൻ ആഗ്രഹിക്കുന്നത് ആ ഭാഗത്തോട്ടൊന്ന് നല്ലതുപോലെ കെട്ടിക്കൊടുക്കണേ. കെട്ടിക്കൊടുത്ത ശേഷം അത് ഇടയ്ക്കൊന്ന് നനവ് പോകുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പണ്ടുള്ളവരുണ്ടല്ലോ ഈ മഴ പെയ്യുന്നതിന് മുന്നേ ആയിട്ടാണ് അങ്ങനെ ഒരു ടെക്നിക്ക് ചെയ്യുമായിരുന്നത്. അത് കാരണം നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇതുപോലെ ചുവട്ടിൽ നിന്ന് നിറച്ച് കായ്ഫലങ്ങൾ കിടക്കുന്ന കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഫലം കിട്ടുന്നതായിരിക്കും. അതുപോലെ ഉണ്ടല്ലോ പിന്നെ പിന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ അതിൻ്റെ ചുവട്ടിൽ അല്ലെങ്കിൽ സൈഡ് ഭാഗത്തോട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് വെട്ട് കൊടുക്കുക. വെട്ട് കൊടുത്തിട്ട് അവിടെയും നമുക്കിതുപോലെ ചാണകം കൊണ്ട് പൊതിഞ്ഞു കൊടുക്കുന്നതും നല്ല രീതിയിൽ ആ ഭാഗത്തുനിന്ന് കളകളൊക്കെ പൊട്ടി ഈ ഇതുപോലെ ചക്ക നിറയാനും ഹെൽപ്ഫുൾ ആവുകയും. ഈ മെത്തേഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോ മാസം കൂടുന്തോറും അതിൻ്റെ ചുറ്റും നമ്മുടെ ഈ ചാണകം വിതറി കൊടുക്കുന്നത്, അതായത് ചാണകം ഉണക്കിയ ചാണകം എന്ന് പറയുന്നത് നമ്മുടെ വെയിലത്തിടാണ്ട്, ഡയറക്റ്റ് വെയിലത്തിടാണ്ട് നമ്മൾ നിഴലിലിട്ട് ഉണക്കത്തില്ലേ, അതാണ് കേട്ടോ ഒത്തിരിയേറെ ഗുണങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ ചാണകം ഉണക്കി അതിൻ്റെ ചുവട്ടിൽ അല്പം ഒന്ന് കുഴിയെടുത്ത ശേഷം ഇട്ട് കൊടുക്കുന്നതും ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ചക്ക നിറയെ ഹെൽപ്ഫുള്ളാവേ. അപ്പോൾ ചക്ക കുറവുണ്ട് അല്ലെങ്കിൽ ചുവട്ടിൽ നിന്ന് കായ്ക്കുന്നില്ല എന്നുള്ള വിഷമമുള്ളവരാണെങ്കിൽ ഈ മെത്തേഡ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയ്ക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.